ഇനി നമ്മൾ പോകുന്നത് 88-ാം പിറന്നാൾ ദിനത്തിൽ കലാമണ്ഡലത്തിലെത്തി ഓർമ്മകൾ പുതുക്കിയിരിക്കുകയാണ് ഗോപിയാശാൻ. ആ വാർത്ത നോക്കാം.
1951-ൽ നിലാതീരത്തുള്ള കലാമണ്ഡലത്തിൽ ഒരു വിദ്യാർത്ഥിയായി എത്തിയതായിരുന്നു. പിന്നീട് വർഷങ്ങൾ നീണ്ട കലാജീവിതം. ഈ മണ്ണാണ് കഥകളിയുടെ ഇതിഹാസമായ Kalamandalam ഗോപിയാശാൻ എന്ന കലാകാരനെ പരുവപ്പെടുത്തിയത്.
ഓ, എന്താ ഒരു കഥ! അയ്യയ്യോ, എത്ര പണിപ്പെട്ടിട്ടാണ് ഇങ്ങനൊരു കൂത്തമ്പലം ഉണ്ടായത്. Thrissur വടക്കുന്നാഥനിൽ ഉണ്ടാക്കിയുള്ള കൂത്തമ്പലത്തിൻ്റെ മാതിരി തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇപ്പോൾ ഇതിൻ്റെ ശോഭ. ചില്ലറയൊന്നല്ലാതെ മഹാകവി വള്ളത്തോളിനും ആഗ്രഹം ഉണ്ടായിരുന്നത് ഇത് ഗംഭീരാവണമെന്ന്. ഞാൻ കലാമണ്ഡലത്തിൽ 1951-ലാണ് വന്നത് വിദ്യാർത്ഥിയായിട്ട്. ആ വിദ്യാർത്ഥിയായിട്ട് വരുമ്പോൾ വെറും ഗോപി മാത്രമേ ഉള്ളൂ. സ്വതവേ പേര് ഗോവിന്ദൻ എന്നാണ്. അതും ഔദ്യോഗികമായിട്ടൊരു ഇനീഷ്യൽ കൂട്ടുമ്പോൾ VM Govindan, അതായത് വടക്കേ മണാളത്തെ ഗോവിന്ദൻ എന്നാണ്. പക്ഷേ എന്നെ എല്ലാവരും ഗോപി ഗോപി എന്നുള്ള പേരിൽ അറിയൂ. ആ 58-ല് അവിടെ കലാമണ്ഡലത്തിൽ അധ്യാപകനായി ചേരുമ്പോൾ എൻ്റെ ഇനീഷ്യൽ മാറി, അല്ല ഇനീഷ്യലല്ല, ഗോപി എന്നുള്ള പേര് VM Govindan എന്ന് ഓഫീസിലേക്ക് ആ പേരായി. പക്ഷേ പുറമേക്ക് അന്ന് മുതൽക്ക് Kalamandalam ഗോപിയായി.
13-ാം വയസ്സിൽ മഹാകവി വള്ളത്തോളിനെ കണ്ടത് മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്നു.
മഹാകവി വള്ളത്തോളിനെ കണ്ടതാണ് ഏറ്റവും മനസ്സിൽ തറച്ചു നിൽക്കുന്നത്. അന്ന് എനിക്ക് 13 വയസ്സൊട്ടേ ആയിട്ടുള്ളൂ. ആ 13 വയസ്സിലാണ് അദ്ദേഹത്തിനെ കാണാൻ പോകുന്നത്. അതായത് അവിടെ കലാമണ്ഡലത്തിൽ ചേരാൻ വേണ്ടിയിട്ട് അവിടെ മുകളിൽ പോയിട്ട് ഞങ്ങൾ കാണാൻ പോയി. അപ്പോൾ ഞാനുണ്ട്, എൻ്റെ അച്ഛനുണ്ട്, പിന്നെ എൻ്റെ തുള്ളൽ പഠിപ്പിച്ച ഗുരുനാഥനുമുണ്ട്. അത് കഴിഞ്ഞ് മറ്റേ കലാമണ്ഡലത്തിലത്തെ ശിപായിയും വേഷക്കാരനും കൂടി ആയിട്ടുള്ള നാരായണടിയാൾ എന്ന് പറഞ്ഞ ആളുണ്ട്, അദ്ദേഹമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് മുകളിൽ ചെന്ന് കണ്ട ഉടനെ മറ്റേ പറഞ്ഞു, ഇവരെ വേഷം കെട്ടിപ്പിച്ച തേച്ച് നോക്കൊന്നും വേണ്ട, എടുത്തോളാൻ പറയൂ എന്ന് പറഞ്ഞു. അപ്പം അത് സ്വതവേ അവിടെ കുട്ടികളെ എടുക്കുമ്പോൾ തേപ്പിച്ച് നോക്കും, നോക്കിയതിന് ശേഷമാണ് എടുക്കാറുള്ളൂ. ഏതായാലും ആ വാക്ക് ഇന്നും മറക്കാതെ എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്.
എല്ലാ സങ്കടങ്ങളും ജീവിതത്തിലെ പ്രശ്നങ്ങളും മറക്കാനുള്ള ഒരിടമാണ് ഗോപിയാശാൻ Kalamandalam.
പഴയ Kalamandalam എന്ന് പറഞ്ഞാൽ നിള ക്യാമ്പസ്, ഇപ്പോഴത്തെ നിള ക്യാമ്പസ്, അതിലാവുമ്പോൾ കുറച്ചധികം മാനസികമായിട്ട് ഒരു ഉന്മേഷം കിട്ടും. മറ്റല്ല ഇതിലില്ല എന്നല്ല, പക്ഷേ എന്താ കാരണം എന്ന് വിചാരിച്ചാൽ അവിടെ ഭാരതപ്പുഴയിൽ കുളി, അത് ഇത് ഗംഭീര, അങ്ങനെ ഒരു മഹാഭാഗ്യമുണ്ട്. നമുക്ക് കളരിയിലേക്ക് പഠിപ്പിക്കാൻ ചെല്ലുമ്പോൾ, ഇവിടേക്ക് വരുമ്പോഴേക്കും ഞാൻ പഠിപ്പിക്കൽ തന്നെയാണ്. പഠിപ്പിക്കാൻ ചെല്ലുമ്പോൾ ആ കുട്ടികളായിട്ടുള്ള സമ്പർക്കം, അത് കാരണം കൊണ്ട് മനസ്സിന് എപ്പോഴും സന്തോഷം കിട്ടും. തുറക്കണതിൻ്റെ മുമ്പേ വരുത്തി
പെൺകുട്ടികൾക്ക് കഥകളിക്ക് കലാമണ്ഡലത്തിൽ അവസരമൊരുക്കിയത് ഗോപിയാശാന്റെ ഇടപെടലിലൂടെയാണ്. പുതിയ കുട്ടികളോട് ഉപദേശമല്ല, ജീവിതത്തിൽ മുന്നേറാനുള്ള അഭ്യർത്ഥനയാണ് ഗോപിയാശാനുള്ളത്.
ശ്രദ്ധയോടുകൂടി പഠിക്കുക, ശ്രദ്ധയോടുകൂടി രംഗത്ത് അവതരിപ്പിക്കുക. ആൾക്കാരുടെ ഒരു പ്രതികരണം ഉണ്ടല്ലോ, ആ പ്രതികരണം ഒരിക്കലും മാഞ്ഞു പോവാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പെൺകുട്ടികളായാലും ശ്രമിക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് എനിക്ക് വെക്കാനുള്ളത്, ഉപദേശമല്ല.
88-ാം വയസ്സിലും കലാമണ്ഡലത്തിലെത്തുമ്പോൾ ഗോപിയാശാന് ആ പഴയ കൗമാരക്കാരൻ്റെ ഉന്മേഷമാണ്, മനസ്സ് നിറയെ സന്തോഷവും. സുജി പട്ടാമിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.